നമസ്കാരം. തീവണ്ടി ആപ്പീസിൽ വണ്ടി കാത്തു നിൽക്കുകയായിരുന്ന നമ്പൂതിരി കാര്യസ്ഥനോട് പറഞ്ഞു, രാമ, വണ്ടി വരാറായോ? പറയണട്ടോ, പരിഭ്രമിക്കാൻ തുടങ്ങാനാ. ഈ നമ്പൂതിരിയുടെ അവസ്ഥയിലാണ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഡോക്ടർമാരോ നേഴ്സുമാരോ സഹിക്കാൻ വയ്യാതെ വല്ലതും പറഞ്ഞിട്ട് വേണം സമഗ്രമായ ഒരു അന്വേഷണം നടത്തി അവർക്കെതിരെ നടപടിയെടുക്കാൻ. ഭൂലോക തോൽവിയായ സംസ്ഥാനത്തെ രണ്ട് വകുപ്പുകളാണ് ആഭ്യന്തരവും ആരോഗ്യവും. ഒന്ന് ഒറിജിനൽ പിണറായി നയിക്കുന്നു, മറ്റേത് സാരി ഉടുത്ത പിണറായിയും. എൻ്റെ ആഘോഷങ്ങളിൽ ഞാൻ തന്നെയാണ് കോമാളിയും ബലിമൃഗവുമെന്ന് കവി എ അയ്യപ്പൻ പറഞ്ഞതുപോലെയാണ് മന്ത്രി വീണ ജോർജിൻ്റെ കാര്യം. കമ്മ്യൂണിസത്തിൽ അലിഞ്ഞു ചേർന്നതോടെ സ്വയം കോമാളിയും പ്രസ്ഥാനത്തിൻ്റെ ബലിമൃഗവുമായി മാറിയ മന്ത്രിയാണ് അവർ. ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ ലഭ്യമല്ലെന്നും മെഡിക്കൽ കോളേജിലെ ദയനീയമായ അവസ്ഥ കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പറഞ്ഞ് ഒരു ഡോക്ടർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണമെങ്കിൽ അത് അയാൾക്ക് ആളാകാനുള്ള ശ്രമമല്ല, മറിച്ച് തൻ്റെ ജീവിതം വെച്ച് സർക്കാരിനോട് പോരാടാനിറങ്ങിയ ഒരു മനുഷ്യൻ്റെ നിസ്സഹായത ആയിരിക്കണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസാണ് സഹികെട്ട് FB കുറിപ്പിട്ട് സാഹസത്തിനിറങ്ങിയത്. മേലധികാരികളോട് എല്ലാം പറഞ്ഞിരുന്നു. മന്ത്രിയെ അറിയിച്ച് മാസങ്ങളായിട്ടും ഒരു പരിഹാരവുമില്ല. രോഗികൾ തലയിൽ കൈവച്ച് ഡോക്ടറെ പ്രാകാൻ തുടങ്ങിയപ്പോഴാണ് ഡോക്ടർ സഹികെട്ട് പ്രതികരിച്ചത്. പക്ഷേ ആരോഗ്യവകുപ്പിന് അത് ക്ഷീണമായി പോയി. പോസ്റ്റ് പിൻവലിക്കാനുള്ള പ്രഷറായി. ലോകത്തിന് മുമ്പിൽ അഭിമാന സ്തംഭമായി നിൽക്കുന്ന നമ്പർ 1 കേരളത്തിന് ക്ഷീണമായാലോ? പോസ്റ്റ് പിൻവലിച്ചിട്ട് വന്നാൽ ഉടൻ പരിഹരിക്കാമെന്നായി മന്ത്രിയുടെ ഓഫീസ്. ആശാസമരക്കാരോട് പറഞ്ഞത് നിങ്ങൾ സമരം നിർത്തിയിട്ട് വന്നാൽ ചർച്ചയാകാമെന്നാണ്. ഇതൊരു പതിവ് ഉടായിപ്പാണ്. സർക്കാരിൻ്റെ ശ്രദ്ധയിലോ തൻ്റെ ശ്രദ്ധയിലോ ഒന്നും ഇക്കാര്യം വന്നിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. വന്നായിരുന്നെങ്കിൽ ഉടനടിയായിരിക്കും പരിഹാരം. മനോഹരമായ ഭാഷയിൽ സംസാരിച്ച് മനുഷ്യരെ വെറുപ്പിക്കുന്ന മറ്റൊരു നിലപാടുകാരിയാണ് വീണ ജോർജ്. നമ്മളോട് സംസാരിക്കുന്നത് ഡേറ്റയാണല്ലോ എന്ന് പറഞ്ഞ് കുറേ ഡേറ്റകൾ അവർ പറയുന്നുണ്ട്. ഉപകരണങ്ങളുടെ അഭാവം മൂലം ശസ്ത്രക്രിയ മുടങ്ങിയെന്ന് ഡോക്ടർ പറയുമ്പോൾ മന്ത്രി പറയുന്നു അറിയില്ലെന്ന്. കഴിഞ്ഞ മാസം നടത്തിയ ഓപ്പറേഷൻ കണക്കുകളാണ് മന്ത്രി നിരത്തിവെക്കുന്നത്. ഡോക്ടർ പറഞ്ഞത് ശരിയാണോ എന്നല്ല മന്ത്രി അന്വേഷിക്കുന്നത്, ചട്ടലംഘനമുണ്ടോ എന്നും ഗൂഢാലോചന ഉണ്ടോ എന്നുമാണ്. ഉടനടി മന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇല്ലായ്മകളുടെ പട്ടിക അധികാരികളെയും മന്ത്രിയെയും അറിയിച്ചിട്ടും അനങ്ങാതിരുന്ന മന്ത്രി പച്ചക്കള്ളം വന്ന് പറയുകയാണ്. സകല മാധ്യമപ്രവർത്തകരെയും മന്ത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. കെട്ടിടത്തിൻ്റെ മനോഹാരിത കാണാനായി. ശസ്ത്രക്രിയയ്ക്ക് എന്തൊക്കെയാണ് ഉപകരണങ്ങൾ വേണ്ടതെന്ന് ഡോക്ടർമാർക്കല്ലേ അറിയൂ. മന്ത്രി മാധ്യമപ്രവർത്തകരെ വിളിച്ചുകൊണ്ടുപോയി വെറും കൈ വെച്ച് ഓപ്പറേഷൻ ചെയ്ത് കാണിക്കുമോ?
എന്തിനും അച്ചടി ഭാഷയിൽ മറുപടി പറഞ്ഞും റിപ്പോർട്ട് തേടിയും വരട്ടെ നോക്കാമെന്നും പറയുന്നതല്ലാതെ ഇതുവരെ എന്തെങ്കിലും റിപ്പോർട്ടിന് പരിഹാരമുണ്ടായിട്ടുണ്ടോ? കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മന്ത്രി ആവശ്യപ്പെട്ട റിപ്പോർട്ടുകൾ തമ്മിലുരസിയാണ് 2 തവണ തീപിടുത്തമുണ്ടായത്. ഒരു കമ്മിയാകാനുള്ള മിനിമം യോഗ്യത തനിക്കുണ്ടെന്ന് തെളിയിച്ചതല്ലാതെ ആരോഗ്യവകുപ്പിലെ വീണ ജോർജ് എന്ത് ഇടപെടലുകളും പരിഹാരവുമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്? ഈ വിഷയത്തിൽ പ്രതികരിച്ച റിട്ടയർഡ് ഡോക്ടർ SS Lal പറഞ്ഞത്, രാഷ്ട്രീയമായ ആക്രമണം പേടിച്ച് ഒരു ഡോക്ടറും ഒന്നും മേലധികാരികളോടും മന്ത്രിയോടും തുറന്നു പറയില്ല എന്നാണ്. ഏറാൻ മൂളികളായ അന്തങ്ങളാണ് മിക്ക വകുപ്പിൻ്റെയും മേധാവികൾ. അവർക്ക് ആര് ചത്താലും ഓപ്പറേഷൻ മുടങ്ങിയാലും ഒന്നുമില്ല. ഉന്നത പദവിയിലെ റിട്ടയർമെൻറ്റിന് ശേഷം വേണം സ്വകാര്യ ആശുപത്രിയിൽ കയറിക്കൂടാൻ. താങ്ങാനാവാത്ത ജോലിഭാരം കാരണം പല ഡോക്ടർമാരും പിരിഞ്ഞു പോവുകയാണ്. ആരോഗ്യവകുപ്പിൻ്റെ തൊലിപ്പുറത്തെ മനോഹാരിത കണ്ടാൽ ആർക്കും തോന്നും, ആഹാ നമ്പർ 1. അകത്ത് സൂചിയുമില്ല, നൂലുമില്ല, പഞ്ഞിയുമില്ല. തനിക്കെതിരെ നടപടി ഉണ്ടായാൽ ഭയമില്ലെന്നും മടുത്ത് നിർത്തുകയാണ് എന്നുമാണ് ഡോക്ടർ പറയുന്നത്. ഈ ഡോക്ടറെപ്പറ്റി നേരിട്ടറിയാവുന്ന സകല മനുഷ്യരും കമൻറ്റിലൂടെ പറയുന്നത് ഇതുപോലൊരു നല്ല ഡോക്ടർ ഇല്ല എന്നാണ്. ജനകീയ ഡോക്ടർ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ആരോഗ്യമന്ത്രിയുടെ ചെമ്പാണ് ഇവിടെയും തെളിയുന്നത്. സ്കൂളിൽ മാത്രം പോരാ, ICUവിലും പോലീസ് സ്റ്റേഷനിലും എല്ലാം നമുക്ക് സൂംബ നൃത്തം കളിക്കാം. ആശുപത്രികളിൽ സൂചി കൊണ്ടെടുക്കേണ്ടത് സൂംബ കൊണ്ട് എടുക്കാൻ കഴിയില്ല മിനിസ്റ്റർ. എൻ്റെ ശ്രദ്ധയിൽ വരാത്ത കാര്യം, സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വരാത്ത കാര്യം എന്നൊക്കെയാണ് മന്ത്രി തട്ടിവിടുന്നത്. കേട്ടാൽ തോന്നും ശ്രദ്ധയിൽപ്പെട്ടാൽ ഒലത്തിക്കളയുമെന്ന്. എന്തായാലും ആശാസമരക്കാരെയും നവീൻ ബാബുവിൻ്റെ കുടുംബത്തെയും കത്രിക വയറ്റിൽ പോയ ഹർഷിനയെയുമൊക്കെ ചേർത്ത് പിടിച്ച പോലെ ഡോക്ടർ ഹരിദാസിനെ ചേർത്ത് നിർത്തുമോ, അനസ്തേഷ്യ കൊടുത്ത് മയക്കിയെടുത്ത് പുറത്ത് കളയുമോ എന്ന് അധികം വൈകാതെ കാണാം. ഇതുവരെ മന്ത്രി വാങ്ങിച്ചു കൂട്ടിയ അന്വേഷണ റിപ്പോർട്ടിൻ്റെ കണക്കെടുത്താൽ സെക്രട്ടേറിയറ്റിൽ തീർപ്പാകാത്ത ഫയലുകളുടെ ഉയരം വരും. അതാണ് നമ്പർ 1 എന്ന് ഇടയ്ക്കൊക്കെ പറയുന്നത്. കണക്കുകൾ നമ്മളോട് സംസാരിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് ചെല്ലട്ടെ എന്നൊക്കെ മന്ത്രി പറയുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. മീശമാധവൻ സിനിമയിലെ കൊച്ചിൻ ഹനീഫയുടെ പെടലി ഇടയ്ക്കൊക്കെ പറയും, ഞാൻ തിരുവനന്തപുരത്തിനൊന്ന് വിളിച്ചാലോ എന്ന്. നമ്മൾ കരുതും ഞാൻ തിരുവനന്തപുരത്തൊന്ന് ചെല്ലട്ടെ എന്ന് മന്ത്രി പറയുന്നത് ആശുപത്രിയിൽ ആവശ്യമായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങിവെക്കാൻ ഉത്തരവ് കൊടുക്കാനായിരിക്കുമെന്ന്. എന്നാൽ ശരിക്കും അതല്ല കാര്യം. FB പോസ്റ്റിട്ട് പിണറായി സർക്കാരിൻ്റെ നമ്പർ 1 ആരോഗ്യ കേരളത്തെ ഇകഴ്ത്തി കാണിച്ച ഡോക്ടറെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി പോകുന്ന പോക്കാണത്.